ഭൂമിശാസ്ത്രപരമായി നിരവധി പ്രത്യേകതകളുള്ള സ്ഥലങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അവയിൽ പലതും നമ്മളിൽ കുറെ കൗതുകം ജനിപ്പിക്കുന്നവയുമാണ്. അത്തരത്തിലൊരു ഗ്രാമം അങ്ങ് തുർക്കിയിലുമുണ്ട്. സിങ്ക്‌ഹോളുകളുടെ ഗ്രാമം എന്നറിയപ്പെടുന്ന കോന്യ ബേസിൻ മേഖലയാണിത്. കൃഷിപ്രദേശം കൂടിയായ ഈ വലിയ പീഠഭൂമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത വലിയ വലിയ ഗർത്തങ്ങൾ ഇടതടവില്ലാതെ രൂപപ്പെടുന്നു എന്നതാണ്. ഇങ്ങനെ രൂപപ്പെടുന്ന ഗർത്തങ്ങളിൽ പലതും സൂര്യപ്രകാശം പോലും എത്താത്ത വിധം അഗാധമാണ്. നിന്ന നിൽപ്പിൽ എപ്പോൾ വേണമെങ്കിലും ഇത്തരത്തിൽ അഗാധമായ കുഴികൾ രൂപപ്പെടുന്നത് കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ രാത്രികാലങ്ങളിൽ സ്വസ്ഥമായി ഉറങ്ങാൻ പോലും ഇപ്പോൾ ഭയമാണ്. ഏത് നിമിഷം വേണമെങ്കിലും കാലിനടിയിലെ മണ്ണ് താഴ്ന്ന് ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോയേക്കാമെന്ന് തന്നെ. വളരെ വ്യത്യസ്തമായ ഒരു ഭൂപ്രദേശമാണ് തുർക്കിയിലെ കോന്യ ബേസിൽ മേഖല. എപ്പോൾ വേണമെങ്കിലും ഇവിടെ അഗാധമായ ഗർത്തങ്ങൾ രൂപപ്പെട്ടേക്കാം എന്നതാണ് ഈ പ്രദേശത്തിന്റെ പ്രവചനാതീതമായ പ്രത്യേകത. എങ്കിൽ കൂടിയും തുർക്കിയുടെ കാർഷിക മേഖലയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന ഭാഗമാണ് കോന്യ. ധാരാളം പാടങ്ങളും കൃഷിയിടങ്ങളും ഫാമുകളും ഇവിടെയുമുണ്ട്. എന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറോളം ഗർത്തങ്ങൾ എന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറോളം ഗർത്തങ്ങൾ അടുത്ത കാലത്തായി ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. ഇവയിൽ എഴുന്നൂറെണ്ണം ആഴം കൂടിയവയാണ്. എന്ന് വെച്ചാൽ നട്ടുച്ചയ്ക്ക് പോലും സൂര്യപ്രകാശം എത്താത്ത അത്രയേറെ ആഴമേറിയവ. കോന്യ ടെക്നിക്കൽ സർവകലാശാലയുടെ ഗവേഷണ പ്രകാരം ഇവയിൽ അധികവും കാരപ്നർ എന്ന പട്ടണത്തിന് സമീപത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന വലിയ ഗർത്തങ്ങൾ പ്രദേശവാസികളുടെ ജീവിതത്തിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഗർത്തങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതോടെ വ്യാപക കൃഷിനാശവും ഒപ്പം തങ്ങളുടെ വീടുകൾ തന്നെ നിന്ന നിൽപ്പിൽ കുഴിയെടുക്കുമെന്ന ഭയവും പ്രദേശവാസികൾക്കുണ്ട്. ഈ അത്ഭുത പ്രതിഭാസത്തിനു കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് അമിതമായ ഭൂഗർഭജല ചൂഷണമാണ്. കാർഷിക ആവശ്യങ്ങൾക്കായി ഒരു ലക്ഷത്തിലധികം കുഴൽ കിണറുകൾ ഈ പ്രദേശത്തുണ്ട്. പ്രദേശത്തെ ഹെക്ടർ കണക്കിന് വരുന്ന കൃഷിയിടങ്ങൾ നനയ്ക്കാൻ ആവശ്യമായ ജലം ഇത്തരത്തിൽ കുഴൽ കിണറുകളിൽ നിന്നും എടുക്കുന്നു. ഭൂഗർഭജലം എടുക്കുമ്പോൾ ശൂന്യമായ ഭൂമിയുടെ ഉൾഭാഗത്തെ ചുണ്ണാമ്പ് പാറകൾ പൊട്ടി താഴേക്കിടിഞ്ഞ് വീഴുന്നതാണ് ഈ പ്രതിഭാസത്തിന് കാരണമെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഭാവിയിൽ ഈ പ്രശ്നം രൂക്ഷമാകാമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു.